നമസ്കാരം. ഇന്ത്യയുടെ ഗ്രാൻഡ് മാസ്റ്റർ praggnanandhaa വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഇന്ത്യയുടെ ഒന്നാം നമ്പർ ചെസ് താരമായി ഗ്രാൻഡ് മാസ്റ്റർ രമേഷ് ബാബു praggnanandhaa മാറിയിരിക്കുന്നു. അഭിമാനകരമായ നേട്ടം തന്നെയാണ്. അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ തന്നെ ഒരുപാട് മത്സരങ്ങളിൽ വിജയിച്ച ഒരു വ്യക്തിയാണ് praggnanandhaa എന്ന് പറയുന്ന ഈ ടീനേജുകാരൻ. ലോക ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് ടൂർണമെൻറ്റിൽ പരാജയപ്പെടുത്തിയതോടെയാണ് ഒന്നാം സ്ഥാനം praggnanandhaയ്ക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ അന്താരാഷ്ട്ര ചെസ് ടൂർണമെൻറ്റാണ് ഇത്. ഇതിലാണ് praggnanandhaa വിജയിച്ചത്. നാലാം റൗണ്ടിലാണ് ലോക ചാമ്പ്യനെ praggnanandhaa അടിയറവ് പറയിച്ചത്. വിശ്വനാഥൻ ആനന്ദിനെ ഫിഡെ റേറ്റിംഗിൽ മറികടന്നാണ് ഈ കൗമാരതാരം ഇപ്പോൾ ഒന്നാം റാങ്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം മൂന്നാണ് യുവതാരത്തിൻ്റെ റേറ്റിംഗ്. സീനിയർ താരത്തിനുള്ളത് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. പരിചയസമ്പന്നനായ ലിറനെ ക്ലാസിക്കൽ ചെസ്സിൽ തോൽപ്പിക്കുന്ന രണ്ടാമത്തെ താരമാണ് praggnanandhaa. വിശ്വനാഥൻ ആനന്ദായിരുന്നു ആദ്യ താരം. ആദ്യ റൗണ്ടുകളിൽ സമനിലയിലായിട്ടും സമചിത്തത കൈവിടാതെ കറുത്ത കരുക്കളുമായി നടത്തിയ നീക്കങ്ങളാണ് ഈ പതിനെട്ടുകാരന് നാലാം റൗണ്ടിൽ വിജയം നൽകിയത്. ക്ലാസിക്കൽ ചെസ്സിൽ ലോക ചാമ്പ്യനെ പരാജയപ്പെടുത്തുന്നത് മികച്ച കാര്യമാണെന്നും ആദ്യ മൂന്ന് ഗെയിമുകളിലും നന്നായി കളിക്കാൻ കഴിഞ്ഞുവെന്നും പിന്നീട് കഴിഞ്ഞ വർഷത്തിന് സമാനമായിരുന്നു അവരെ തോൽപ്പിക്കുന്നതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുമായിരുന്നു praggnanandhaa മാധ്യമങ്ങളോട് വിജയത്തിന് ശേഷം പറഞ്ഞത്. തീർച്ചയായിട്ടും വരും മാസങ്ങളിൽ നടക്കുന്ന വിവിധ ടൂർണമെൻറ്റുകളിൽ, അന്താരാഷ്ട്ര ദേശീയ ടൂർണമെൻറ്റുകളിലടക്കം praggnanandhaa പങ്കെടുക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ വിജയിക്കാനാകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. ഇന്ത്യൻ ചെസ് രംഗത്തിന് പുതിയ ഒരു താരോദയമാണ് praggnanandhaയിലൂടെ കൈവരിച്ചത്. വലിയ മാധ്യമ ശ്രദ്ധയാണ് ഈ കൗമാരതാരത്തിന് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ കിട്ടിയത്. വെറും പതിനേഴ് പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഈ ഒരു താരം, praggnanandhaa എന്ന താരം, അന്താരാഷ്ട്ര മത്സരങ്ങളിൽ വരെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ സ്വന്തമാക്കിയ വ്യക്തി കൂടിയാണ്. ഇന്ത്യയുടെ ചെസ് രംഗത്തെ അഭിമാനം കൂടിയാണ് praggnanandhaa.